kidangoor പിറയാർ ശിവകുളങ്ങര മഹാദേവ ക്ഷേത്രത്തിൽ ശിവപുരാണ ജ്ഞാനയജ്ഞത്തിന് തുടക്കമായി. ബുധനാഴ്ച വൈകിട്ട് ചാലക്കുന്നത്ത് ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച വിഗ്രഹ ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തിയ ശേഷം യജ്ഞശാലയിൽ വിഗ്രഹ പ്രതിഷ്ഠ നടന്നു. സമാരംഭ സഭ ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ മനോജ് ബി നായർ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളോടൊപ്പം തന്നെ വന്ന് ഈ നമ്മുടെ ഭഗവാനെ പറ്റിയുള്ള കഥകൾ കേൾക്കുക. വരും തലമുറകൾക്ക് ഈ നമ്മുടെ ചരിത്രങ്ങളോ മഹാഭാരതമോ ഇതൊന്നും അറിയാൻ സാധിക്കുന്നില്ല. മറ്റ് മതസ്ഥരായ ആൾക്കാർക്കൊക്കെ അത് പഠിക്കാനുള്ള അവസരമുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഇതൊന്നും പഠിക്കാനുള്ള അവസരങ്ങളില്ല. ഈ ക്ഷേത്രമുറ്റങ്ങളാണ് നമ്മൾക്ക് ഈ കഥകളൊക്കെ കേൾക്കാനുള്ള അവസരം ഉണ്ടാകുന്നത്. അതപ്പം ഈ അവധിക്കാലത്ത് ഈ ശിവപുരാണ യജ്ഞത്തിൽ മക്കളോടൊപ്പം തന്നെ, മക്കളോടും കൊച്ചുമക്കളോടും ഒപ്പം തന്നെ വന്ന് ഈ ഭഗവാനെ പറ്റിയുള്ള വർണ്ണനകൾ കേൾക്കാനുള്ള അവസരം ഇവിടെയുള്ള ഭക്തജനങ്ങൾ വിനിയോഗിക്കണം എന്നാണ് എൻ്റെ ആദ്യത്തെ അപേക്ഷ. അപ്പോൾ നമ്മൾക്ക് ഈ മതപാഠശാലകളില്ല. ഈ മതപാഠശാലകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഇനിയുള്ള തലമുറകൾക്ക് നമ്മുടെ മതം പഠിക്കാനുള്ള അവസരമുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള സപ്താഹ യജ്ഞവേദികളും ശിവപുരാണ യജ്ഞവേദികളും ഒക്കെ നമ്മൾ ഫലപ്രദമായി വിനിയോഗിക്കുക.
ദേവസ്വം മാനേജർ NB Shyamkumar അധ്യക്ഷനായിരുന്നു.
മഹായജ്ഞവും ശിവപുരാണ യജ്ഞം ഈ അടുത്ത പ്രദേശത്തൊന്നും വിശദമായ രീതിയിൽ നടന്നിട്ടില്ല. അപ്പം അത് നമുക്ക് ഇന്നു മുതൽ ഇനിയുള്ള 11 ദിവസം ഈ പിറയാർ ശിവക്കുളങ്ങര മഹാദേവന്റെ ഈ സന്നിധി മുഴുവൻ സാക്ഷാൽ ഒരു കൈലാസമായി മാറുകയാണ്. ആത്മീയമായ ഒത്തിരി കാര്യങ്ങൾ ആചാര്യനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭൗതികവും ആത്മീയവും കൂടെ ഒന്നിച്ചു പോയെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ.
Panchayat standing committee chairman PG Suresh, convener Kuttappan Nair Ambadi, Chandrasekharan Nair Nandanam, Dinesh Chengadath എന്നിവർ പ്രസംഗിച്ചു. യജ്ഞാചാര്യൻ ഭാഗവതാചാര്യ ശ്രേഷ്ഠ ശ്രീജിത്ത് കൊട്ടാരക്കര ശിവപുരാണ മഹാത്മ്യ പ്രഭാഷണം നടത്തി. ഭക്തജനങ്ങൾക്ക് മാർഗദർശകമായി പിറയാർ ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന ശിവപുരാണ ജ്ഞാനയജ്ഞം മെയ് 11-ന് സമാപിക്കും.